സുസ്ഥിരതൃത്താലയുടെ ഭാഗമായുള്ള വിദ്യാവനം പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് 13 വിദ്യാലയങ്ങളിൽ തുടക്കമായി. പ്രാദേശിക ജൈവ വൈവിധ്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തിൽ ഹരിത കേരള മിഷൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പാക്കി വരുന്നതാണ് വിദ്യാവനം പദ്ധതി. Plakkattiri GLP school, Kothachira GLP school, Pattissery GLPS, Arikkad GLP school, Kakkattiri GUP school, Nellikkattiri GLP school, Chathannoor GLP school, Perungode higher secondary school, Thrithala Doctor KB Menon Memorial Higher Secondary School, AUPS Njangattiri, GJBS Pattippara, AJBS Nayyur, AMLPS Kozhikkara എന്നീ വിദ്യാലയങ്ങളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. 13 വിദ്യാവനങ്ങൾക്കും വേണ്ടിയുള്ള 350 ഫലവൃക്ഷ തൈകൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃത്താല മണ്ഡലം കമ്മിറ്റിയാണ് സംഭാവനയായി നൽകിയത്. 30-ഓളം ഫലവൃക്ഷ തൈകളാണ് പദ്ധതിയുടെ ഭാഗമായി ഓരോ വിദ്യാലയങ്ങളിലും നട്ടുപിടിപ്പിക്കുക.
ബാങ്കിന്റെ അധ്യക്ഷ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ HM, സ്വാഗതം പറഞ്ഞ NREGSലെ ഓവർസിയർ ഷഫ്ന, NREGSന്റെ മറ്റൊരു സ്റ്റാഫ് വിനീത, അതുപോലെ തന്നെ സ്കൂളിലെ ടീച്ചർ, മറ്റു വിനീത ഇവിടെ നമ്മുടെ NREGSന്റെ മാറ്റ്, മറ്റ് NREGSലെ തൊഴിലാളികൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, മറ്റു പ്രിയമുള്ളവർ, നമ്മളിവിടെ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ്, NREGS, അതുപോലെ തന്നെ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാവരും ചേർന്ന് നമ്മളൊരു പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഈ പദ്ധതിയുടെ പേരറിയോ കുട്ടികളെ? വിദ്യാവനം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, വിദ്യാവനം. വിദ്യാവനം എന്ന പദ്ധതിയാണ് നമ്മൾ ഇവിടെ ആരംഭിക്കുന്നത്. വിദ്യ എന്ന് പറയുമ്പോൾ പഠനം, വനം എന്ന് പറഞ്ഞാലും അറിയാലോ. അപ്പോൾ വിദ്യയോടൊപ്പം വനം കൂടി നമ്മൾ സംരക്ഷിക്കാൻ പോവാ, ഉണ്ടാക്കാൻ പോവാണ്. വനം എന്ന് പറഞ്ഞാൽ ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പച്ചപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് പല തരത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ലൈനായിട്ട്, അതായത് ഓരോ വരികളായിട്ട് നമ്മൾ പണ്ട് റോട്ടിൽ നട്ടിരുന്നില്ലേ, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതൊരു കാടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ബ്ലോക്ക് പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ വനം എന്നുള്ള പേര് വരാൻ കാരണം തന്നെ ഇതിങ്ങനെ. അതുകൊണ്ടാണ് നിങ്ങളോട് ലൈനായിട്ടുള്ള സ്ഥലം പറ്റില്ല, ഇങ്ങനെ പറ്റുള്ളൂ എന്ന് പറയാൻ കാരണം. അപ്പോൾ നമ്മൾ ഇത് ഒരു 30-45 എണ്ണത്തിന്റെ പ്രൊജക്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. സ്ഥലത്തിന്റെ പരിമിതി കാരണം ഇപ്പോൾ നമ്മളിത് 25 ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഇത് പലതരം തൈകളുണ്ട്. പേരുണ്ട്, അരിനെല്ലി, മുട്ടപ്പഴം, പിന്നെ ഇത് ബറാബയാണ്, പിന്നെ ചാമ്പ. ഇത് പലതരം തൈകൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് ഭാവിയിൽ ഇതിന്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നടണത്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് മെയിൻ്റനൻസിന് നമുക്ക് ആൾക്കാരുണ്ട് കേട്ടോ. ഓരോ കൊല്ലം നമുക്ക് 3 കൊല്ലം നമുക്കിത് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് നമ്മൾ തൊഴിലുറപ്പിന് ആളെ വിട്ട് തരുന്നതായിരിക്കും. ചെടി നനയ്ക്കാനും അതിന്റെ തൈ ഇതൊക്കെ വെട്ടാനും ഒതുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആളെ വിട്ട് തരുന്നതായിരിക്കും. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് സ്കൂളുകാരും കൂടി ഒന്ന് സഹകരിക്കണം ഞങ്ങളോട്. കുട്ടികളും ഇതാ ഈ തൈകളൊക്കെ നോക്കണം. നമുക്ക് ഈ ഇതിന് വന്നിട്ടുള്ള നമ്മുടെ പ്രസിഡന്റ് അതൊക്കെ നോക്കട്ടെ. നമ്മുടെ ഹെഡ്മാഷ്, നമ്മുടെ വൈസ് പ്രസിഡന്റ്, ടീച്ചർമാര്, നമ്മുടെ ADS, വിനീതേച്ചി, എല്ലാ തൊഴിലാളികള്, നമ്മുടെ മക്കള്, എല്ലാവർക്കും സ്വാഗതം.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.